Jesus. Hallelujah. നമുക്കൊന്നിച്ച് ചേർന്ന് കരങ്ങളെ ചേർത്തടിച്ച് ഒരു ഗാനം പാടാം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ കരങ്ങളെ ചേർത്തടിച്ച് ഒരുമിച്ച് പാടിയാട്ടെ. ഭൂവാസികളെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സന്തോഷത്തോടെ സ്തുതി പാടുവിൻ, സംഗീതത്തോടെ വന്നു കൂടുവിൻ. അവൻ നല്ലവനല്ലോ, ദയ എന്നേക്കുമുള്ളത്. അവൻ വല്ലഭനല്ലോ, അവന് സ്തുതി എന്നും അവന്. ഹല്ലേലൂയ. ഒരുമിച്ച് ചേർന്ന് നമുക്ക് കർത്താവിനെ ആരാധിക്കാം. നിങ്ങൾ ആത്മാവിൽ ആരാധിക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ മറ്റൊന്നിനെ കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കണം. നമ്മൾ ആത്മാവിൽ വെറുതെ എങ്ങനെയെങ്കിലും ഇരുന്ന് ആരാധിച്ചു പോകുന്ന ഒരു സൂം മീറ്റിംഗ് അല്ല. നിങ്ങളെ വളർത്തുവാനായി കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് വലിയൊരു ദൗത്യമാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് പോലും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പല കാര്യങ്ങളിലും നമ്മൾ ആരാധിക്കാനായി തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? ചുറ്റുപാടും ഒന്നും ശ്രദ്ധിക്കരുത്, നമ്മുടെ കോൺസെൻട്രേഷൻ വരരുത്. അഥവാ തിരക്കുള്ള മേഖലകളിൽ ഇരുന്നും പലരും കാണുന്നുണ്ടാവും ജോലി സ്ഥലങ്ങളിൽ. അങ്ങനെയുള്ളവരോടല്ല ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ സമയത്തിനൊത്തവണ്ണം ഈ മീറ്റിംഗ് യൂട്യൂബിൽ ഞാൻ ഇടുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് വെച്ച് കേൾക്കുകയോ കൂടെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാമെങ്കിലും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. മറ്റു ജോലികളെല്ലാം നമ്മളൊന്ന് കുറച്ചു നേരം മാറ്റി വെച്ചിട്ട് ആത്മാവിൽ കർത്താവിനെ ഒന്ന് തൊടുവാനായിട്ട് പോവുകയാണ്. നമ്മൾ ആത്മറലത്തെ ടച്ച് ചെയ്യുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? അപ്പോൾ ആരാധന ആ ഒരു ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായിട്ടും അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ടങ്സിൽ പാടാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അതെല്ലാം ദൈവം നമ്മളെ അനുവദിക്കുന്നത് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പരിശുദ്ധാത്മാവ് നിങ്ങളെ ലീഡ് ചെയ്യുന്നത് അങ്ങനെ നിങ്ങൾക്ക് പാടാം. പാടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ടങ്സ് വരുന്നു, ഓക്കെ, നിങ്ങൾ അതിൽ കണ്ടിന്യൂ ചെയ്യണം. ഹല്ലേലൂയ. അത് നിങ്ങൾക്കതിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നമ്മൾ ഒന്നിച്ചൊന്ന് പാടി കർത്താവിനെ ആരാധിക്കാനായിട്ട് പോവുകയാണ്. Hallelujah. Thank you Jesus. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ, ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ, സന്തോഷത്തോടെ സ്തുതി പാടുവിൻ, സംഗീതത്തോടെ വന്നു കൂടുവിൻ, സന്തോഷത്തോടെ സ്തുതി പാടുവിൻ, സംഗീതത്തോടെ വന്നു കൂടുവിൻ. അവൻ വല്ലഭനല്ലോ സ്തുതി എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ, ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. യഹോവ തന്നെ ദൈവമെന്നറിവിൻ, അവൻ നമ്മെ വിടുവിച്ചല്ലോ. യഹോവ തന്നെ ദൈവമെന്നറിവിൻ, അവൻ നമ്മെ വിടുവിച്ചല്ലോ. അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ വാഴ്ത്തിടുവിൻ. അവൻ നമുക്കുള്ളവൻ, നാം അവനുള്ളവർ, അവനെ വാഴ്ത്തിടുവിൻ. അവൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. അവൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. യഹോവ തന്നെ വിശുദ്ധനെന്നറിവിൻ, അവൻ നമ്മെ മെനഞ്ഞുവല്ലോ. യഹോവ തന്നെ വിശുദ്ധനെന്നറിവിൻ, അവൻ നമ്മെ മെനഞ്ഞുവല്ലോ. അവൻ നല്ല ഇടയൻ, തന്റെ ആടുകൾ നാം, അവനെ സ്തുതിച്ചിടുവിൻ. അവൻ നല്ല ഇടയൻ, തന്റെ ആടുകൾ നാം, അവനെ സ്തുതിച്ചിടുവിൻ. അവൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. അവൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. ഭൂവാസികളെ യഹോവയ്ക്കാർപ്പിടുവിൻ. സന്തോഷത്തോടെ സ്തുതി പാടുവേ, സംഗീതത്തോടെ വന്നു കൂടുവിൻ. സന്തോഷത്തോടെ സ്തുതി പാടുവിൻ, സംഗീതത്തോടെ വന്നു കൂടുവിൻ. അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്. അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്. അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്. അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്. ഓ ഷാരസലേ ഓ സേരനാലശരേ ഓ സേ തെരലേ ഓ സേര ബാരശരേ ഓ സേരലെ ഹാസബരാസരേ ഓ സോരലെ ഹാദബരാനസേ ഓ സോരലെ ഹാദബരാനസേ ഓലെ ഷാരാരേ സബരാസഫേ ഓ സേരാ തോരെ ഗേലെ റബ ഹാസോരേ നെ ദേ ഓല ഷാരോ രേ സരേ ओ सेरी बानालशे राखोले शारे तेरे ओ सेरे तो ना शरे ओ सेरा नाला शारे हो तेरा बाहसारे होले शेदेरे सारो हे तारा बहालशे ओ सारा नाला शारे हे सेरे ने दारशे हो रे दारा शारे हे सारा नाला शारे ओ से दारा रे ओ जारुलो शहरे आले शारसे एसोंतराले शारे एसोरेले हतोडाना लाशरे ओ सारोलो हे शबरे लशे ओ सेरेले हा सबरे शरे ओले शारो रे नशबारसे ओरे ला शोरे नेते तेरे ला होसा बेपी ओ सेरे ले शार से ओ सेरा ना ले शारे ओ रे दारा ले शारे ओ सेरा ले शेर से ओ तेरे देरे सारे आलो शारा हसारे ओले शारो तेरे से ओ सारा ले शारा रे ओ सेरे तेरे ले शे ओ सेरे ले देर से ओ सेरे ने ला शारे ओ रे दार शारा रे ओ ले शेरे देर से ओ ने दार शाना रे ले शारे ले हसोरे तेरे शारा ले सरे Serene le share ore barashanare ole share der se ore dere le share ore darashanare ere la shore khne o dere le shanum tere ribara lo shekerare o la shonam thore se rekhe na la sharare o sara ribala bashamana rigana liga shamana o saro re tere ge la shamanam tarari ganagale o ra bala shora ganagale sharara tori gala bashamana rigane ora tore dara la sho haro tere le o la shore ne le kasharu na dore sere ne o la shore ke nandora bala shore ke ne se ora bala shore ne le sore ne le ke sare ora na le shore ne le ke sharo ne le share ora bare le shakora bara sore le seke ora tore bana le shantare ke la shore ge ora tora gala sharo de rasamana gana le she ora tore ge la shore ne le shore ge ne se ora bala shori khana la shamana re ke re te ora bala shore ne le sore ke na lo sheke ora bale shore ne le ke saro ne le seke ora no de re re le se kharo le sheke re le o sara re ne le shere ke ne le sharo tere ora la shako le teri gana lo sheke re ne o dara re le sheko re le hashore ne la so ora bane le sakora bana la sheke re ne ora tore le sharo ne le kasore ne le se ora dore ge na lo shekera no le shere ne o saro le ke saro la ro tere le sare ke o sara ri khana le shanom tere ri bala se ora lo shekera thori bara sore kere le o sara re tene le ora re shamana re ke o le sara no le se o dara le sherkhne ora la se ke rana o la shore ke na se ora bale shore ke o dere le se re ke re teri gana le shamana ri gana le ke saro tere o sara re le se rano le ke saro re te o la shore ne le ke se re na lo he se ra ne o sara re ne saro re ke le share o ra tori bala shoro re kalari dana barabashamana ora lo se ke ra no le ke saro ne le se ke ore tori gala bashamana ri bana lo sheke ore tore ge la shore ge nan tori bala se ora tori gala bashamana ri gana li garabashe re ne de re be ne de ri gana le shanum de re o sara ri bale o sara ri khare o la shore ke ne o sara ri bale ओ साना रे खाले ओ रे सेरी खारे ओ रालो शेखेरे ओ राथोरे खेले ओ सारा रे ने लाखो से बारा नालो सेखेरी नाला हो रे तेरे ने ओ ला शबीरी घन बल बशमना रे खे ओ रालो हे सानुम तेरी बानाले ओ रे तेरा हाल शमनारी थाने ओले शारो हे सबीर खाना लेशे ओरालो हे सबीर खाना बोले हासोरे ने हालो के सीमानो खो बेरेखे राखोल बारसिखा बाराले होले शारी बना धीरे होले शे रगनाले शमना रिखे नंतोरे ने ओला शो हे रेते ओले शारी खाना ले शोरे ने ले सार बोरोला हे सोरे रे तेरा ले गशे हो देरा रे न ले शोरो के बेरे से ओराले से खारे ने ले से रिखारे ओ सारा रे ने ले से रे के रे तेरे ओ सारे रिखानारा ओ सबीरे नाल से केरा नंतोरे बेने लशो हे तोरा रे ले से ओ सेरे ने ला हो से के रिबाना लोगो से ओ तेरगना लाग शे के रिदारा लेगे से ओ सारे ने लाग सिबना रो लेके सारो ने ले ओ सारो ले ओ सारो ले रे तेने देरे ले ओ सारो के देरे ले सारो के ओ सेरे ना होले शोर तेरे ओ सारे रे ने ले सेरे के ओ तारे ले गेरे सेरे दे ओ रे ने लागो सा ओ लेगे शानुम ते ओ लेगे सारो ने ओ सारे ने ले से ओ देरे ला सोरे ओ सारे लेके से ओ रे तेरे लेका हो सेरे ना हो ला शारे ओ रे लेखा सोबा हो सेरे लेखा रे ओ सारे ने लार सगरानो लेके सा ओ दारो लो शेखेरा बारे ओ सारानो ले बरखानो ले सा ओ सारो लो हे सेरे गिनारे ओले शानुम तेरे असबराना लेखे हो तेरे ने ला शोरे गाने हो तेरी गाना ले हो सिरनाला हो से हो तेरी खाना ला शाना रे ഉത്തരബാരാലാഗശാനാരേ O sere ne leke sare rente re gela shonente O sare re nala she O sara ridara lo she O sare O rabana la shanum de O sabra la gashamana re O e sabla ra tara la ke e sara lo tere samana rikhana barabashamanam te tere samanam toragala bale sahro sorekana bire dara la goshi manam tarari banagali gashabara O sere tere samanam taragalakshara khore O radona la shakhe barhala shantara rigana lo he sabar bala bashamana rokhe tare lab shandra kho na bala shore ne la kho sab rakhla se O re se ribana bala shamdara rigana laga shamana O ra lo ke se rikhana bala bashamanam tararigana O re lekha sora no lekha shabara rigala bashe O dara re ne lago shan rabina lo shagre O ra lo sekhar lagashe O tere rigala bashe O re ne la rabna lo shekhere O dara le shabrano le gashe O re ne la ragla la shakhore he sabrano labdar shana re O rano le ragla sharano le ha sabrana lahdare se ragana sgala re O rasgala ratho परलाग शमनम ते अदरेखनाला शानुम धारसे. Hallelujah കർത്താവേ, thank you Jesus. Hallelujah, thank you Jesus. Hallelujah. കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, thank you Jesus. Hallelujah, thank you Lord, thank you Lord. എത്ര പേർക്ക് ആത്മാവിൽ ആരാധിക്കാനായിട്ട് കഴിഞ്ഞു? നിങ്ങൾക്കറിയാമോ, നമ്മൾ പാട്ട് പാടിയാൽ മടുത്തു പോകും. പക്ഷെ ആത്മാവിൽ പാടാനായിട്ട് തുടങ്ങിയാലുണ്ടല്ലോ അത് നിൽക്കത്തേയില്ല. ഹല്ലേലൂയ. Because കർത്താവ് പറയുവാണ്, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പൊങ്ങി വരുന്ന ജീവജലത്തിന്റെ നദികളായി തീരും. അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും, അത് നിൽക്കുന്ന ഒന്നല്ല. നിങ്ങൾക്ക് മണിക്കൂറുകൾ കർത്താവിനെ ആരാധിക്കാൻ പറ്റും. ഇതിപ്പോ ഞാൻ നിർത്തിയതാണ്, കാരണം അല്ലെങ്കിൽ ഇന്ന് 9 മണി ആയാലും നമ്മൾ ഇതിൽ നിന്ന് തീരത്തില്ല. കാരണം അങ്ങനാണ്, കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങിയാൽ ആത്മാവിങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. അതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒന്നല്ല. ഈ ഭൂമിയിൽ നമ്മൾ അണക്കെട്ടുകൾ ഉണ്ടാക്കി വെള്ളത്തെ തടഞ്ഞു നിർത്തുന്നു, പക്ഷെ ആത്മാവിനെ തടഞ്ഞു നിർത്താൻ ഈ ലോകത്തിലെ ഒന്നിനും സാധ്യമല്ല. ഹല്ലേലൂയ.
അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത്. നിങ്ങളെല്ലാം ഇതിനേക്കാൾ ഉപരി ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുന്നവരായി എഴുന്നേൽക്കണം. ഇതെല്ലാം പോസിബിൾ ആണ്. നിങ്ങൾ പലതും ഞെരുങ്ങിപ്പോയതിന് കാരണം നിങ്ങൾക്ക് സത്യങ്ങൾ അറിഞ്ഞുകൂടാത്തതിനാലാണ്. പലതും പറഞ്ഞും കേട്ടും നിങ്ങളെല്ലാം പലയിടത്തും സ്ട്രക്കായിരിക്കുകയാണ്, ഒതുങ്ങിപ്പോയിരിക്കുന്നു. നിങ്ങളെല്ലാം അവിടെ നിന്ന് എഴുന്നേൽക്കേണ്ട സമയം കഴിഞ്ഞു. ഹല്ലേലൂയ. ആത്മാവിൽ നമുക്ക് അനേകം കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. ലിമിറ്റേഷൻ ഇല്ലാതെ നമുക്ക് കർത്താവിനെ ആരാധിക്കാൻ കഴിയും. ദൂതന്മാർ എന്തുകൊണ്ട് കർത്താവിനെ മടുക്കാതെ ആരാധിക്കുന്നു സ്വർഗത്തിൽ? Presence of God. Hallelujah. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ദൂതന്മാർക്ക് ആരാധന നിർത്താൻ കഴിയത്തില്ല. സാന്നിധ്യത്തിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ ആ സാന്നിധ്യം അത്രേ പരിശുദ്ധാത്മാവ് ഇറങ്ങി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മടുത്തു പോകാതെ ആരാധിക്കാൻ കഴിയും, മടുത്തു പോകാതെ പ്രാർത്ഥിക്കാൻ കഴിയും, മടുത്തു പോകാതെ പാടാനായി കഴിയും. ഹല്ലേലൂയ. ഇതത്രേ ആത്മാവിലെ ആരാധന. ഹല്ലേലൂയ. അത് വെളിപ്പെടുമ്പോഴാണ് കർത്താവിന് ദൈവത്തിന് പ്രസാദകരമായ രീതിയിൽ നമ്മുടെ ആരാധന ഒരു സൗരഭ്യവാസനയായി സ്വർഗത്തിലേക്ക് എത്തുന്നത്. Hallelujah, hallelujah. Thank you Jesus. Hallelujah. അന്യഭാഷയിൽ നമ്മൾ ആരാധിക്കുമ്പോൾ ഉണ്ടല്ലോ, കർത്താവിനെ സ്തുതിക്കുന്ന ഗാനങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് വരാം. ഹല്ലേലൂയ. ചില കിങ്ഡങ്ങളെ വിറപ്പിക്കുന്ന ഗാനങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് വരാം. ഹല്ലേലൂയ. ഞാൻ സ്തുതിക്കുന്ന സമയത്ത് പിശാചിന്റെ സാമ്രാജ്യത്തെ തകർത്തവനെ എന്നൊക്കെ എൻ്റെ അന്യഭാഷയുടെ വ്യാഖ്യാനത്തിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ അങ്ങനെ പാടി കർത്താവിനെ ആരാധിക്കുമായിരുന്നു. ഇടയ്ക്ക് എല്ലാം ഒന്നുമല്ല, മുഴുവൻ്റെ അർത്ഥം അതൊന്നല്ല ഞാൻ പറഞ്ഞത്, മുഴുവനുമല്ല ഞാൻ പറഞ്ഞത്, ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഹല്ലേലൂയ. പിശാചിന്റെ സാമ്രാജ്യത്തെ തകർത്തവൻ ആരാധന എന്നെല്ലാം പരിശുദ്ധാത്മാവ് പറയുന്നുണ്ടായിരുന്നു. അത് അമൃത സിസ്റ്റർ അല്ലല്ലോ അന്യഭാഷ പറയുമ്പോൾ, അന്യഭാഷയെ പാടുമ്പോൾ പാടുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അപ്പോൾ പരിശുദ്ധാത്മാവ് പാടുമ്പോഴെന്ന് പറഞ്ഞാൽ സത്യമായ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. പരിശുദ്ധാത്മാവ് പറയുന്നതെല്ലാം സത്യത്തിൽ നിന്നാണ്. ഫോഷ്കൊന്നും ആത്മാവ് നമ്മളോട് പറയുന്നില്ല. ഹല്ലേലൂയ. അപ്പോൾ ഈ സത്യമാണ് നമ്മളിലൂടെ പരിശുദ്ധാത്മാവ് പുറത്തേക്ക് പറയുന്നത്. പാടുന്നത് പോലും സ്വർഗത്തിലെ മർമ്മങ്ങളായിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ എത്ര പേര് സമ്മതിക്കുന്നു? നമ്മൾ പാടുന്നത് പോലും സ്വർഗീയ മർമ്മങ്ങളാ പാടുന്നത്. ഹല്ലേലൂയ. എന്തെങ്കിലും വിളിച്ച് പാടുകയല്ല, നമ്മൾ പാടുന്നത് പോലും സ്വർഗീയ മർമ്മങ്ങളാ. ഹല്ലേലൂയ. എന്തൊരു ആത്മീക അവസ്ഥയല്ലേ അത് സഹോദരങ്ങളെ. അപ്പോ ഞാൻ ഇതിലേക്ക് വരാനൊക്കെ ഒത്തിരി കാലം എടുത്തു കേട്ടോ. ഹല്ലേലൂയ. ഒത്തിരി കാലം എടുത്തു, പടിപടിയായിട്ടാണ് ഇതിലേക്ക് കർത്താവ് എന്നെ വളർത്തിക്കൊണ്ട് വന്നത്. ഹല്ലേലൂയ. അപ്പൊ അതുപോലെ നിങ്ങളും ഇതിലെല്ലാം വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന കൊണ്ടാണ് ഞാൻ ഈ സൂമിലൂടെ ഇങ്ങനെയുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഹല്ലേലൂയ.
പലരും ആത്മാവിൽ പാടുന്നു എന്നൊക്കെ പറയുമ്പോൾ കളിയാക്കാറുണ്ട്, എന്താ ആത്മാവിൽ പാടുന്നു എന്ന് ചോദിച്ചൊക്കെ. ശരിക്കും ആത്മാവിൽ നമ്മൾ പാടിയാലും പ്രാർത്ഥിച്ചാലും ഒക്കെ ദൈവിക രഹസ്യങ്ങളാണ് നമ്മൾ വിളിച്ചു പാടുന്നത്. പല കാര്യങ്ങളും, ഹല്ലേലൂയ, പല കാര്യങ്ങളും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മൾ പാടുന്നു, ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മൾ പറയുന്നു. ഹല്ലേലൂയ. അതാ സ്വർഗീയ മർമ്മങ്ങൾ, mysteries of kingdom, God's kingdom, അതാണ് നമ്മളിലൂടെ റിവീൽ ചെയ്യപ്പെടുന്നത്.